ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇത് ഞാൻ നമ്മുടെ വിറകൊക്കെ അടുക്കിയിരുന്ന സ്ഥലത്തെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി വെച്ച വിറകാട്ടോ. ഞാനും അമ്മയും ഒക്കെ കൂടി, ഞാനും ഇവിടെ വിനുവിൻ്റെ അമ്മയും പിന്നെ എൻ്റെ അമ്മയും കൂടി ഉണ്ടാക്കി വെച്ച വിറകായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അമ്മ പോയതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അമ്മ വരുന്നുണ്ട് കേട്ടോ. ഇനിയത്തെ വീഡിയോയിലൊക്കെ അമ്മ ഉണ്ടാകുന്നതായിരിക്കും. അപ്പം അമ്മ മോളുടെ വീട്ടിലായിരുന്നു, ഇപ്പം വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് മുന്നേ ഞാനിത് വിറകൊക്കെ ഒന്ന് പെറുക്കി അടുക്കി വെക്കുകയാണ്. ഈ വിറക് നമ്മൾ കഴിഞ്ഞ വർഷം വെച്ച വിറക് ഒന്ന് എന്താണ് പൊളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ചെറുതായിട്ട് കുറേ സ്ഥലങ്ങളിലേക്ക് ഇത് വ്യാപിച്ചിരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് ഇതിലെ കുറേ സ്ഥലമുണ്ട്, നമുക്കിവിടെ ചെടിയോ കൃഷിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ വിറക് ഒരു സൈഡിലേക്ക് നല്ലോണം ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ വിറകൊക്കെ ഞാൻ തന്നെയാട്ടോ ഇന്നലെ ഇതൊക്കെ പൊളിച്ചതും. അപ്പോൾ ഇന്നലെ ഞാനിത് പൊളിച്ചു. ഇന്നലെ ഇതിൻ്റെയൊക്കെ പണികൾ കുറേ ചെയ്തു. ഞാൻ മടുത്തു കേട്ടോ. മടുത്ത് കഴിഞ്ഞപ്പം ഞാൻ കുട്ടികളോട് പറഞ്ഞു, നിങ്ങളും കൂടി വന്നൊന്ന് ഹെൽപ്പ് ചെയ്യുക, ഞാൻ മടുത്തു, ഞാനിതൊക്കെ എടുത്ത് ഇത് ഇട്ടപ്പോൾ തന്നെ മടുത്തു കേട്ടോ. ഒത്തിരി ഏറെ വിറകുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം മുട്ടി പോലത്തെ വിറകുകളാണ്. ഇത് നമ്മൾ കൊണ്ടുവന്ന ഈ വിറക് എവിടുന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഴയ വീട്ടിൽ ഈ വീട് താമസം മാറി വരുന്ന ഒരു 2 വർഷം മുന്നെയാണ് അപ്പോൾ കൊണ്ടുവന്ന എന്താണ് മഹാഗണി മഞ്ഞക്കടുമ്പൊക്കെ പോലെയുള്ള മരങ്ങളിലാട്ടോ. അത് നല്ല എന്താണ് നല്ല ഉണങ്ങി ഇപ്പോഴാണ്, അന്ന് പച്ചയായിരുന്നു കേട്ടോ, ശരിക്കും ഉണങ്ങിയിട്ടില്ലായിരുന്നു. അന്ന് കൊണ്ടേ അടുക്കിയത്. അന്നേരം ആ വർഷം കഴിഞ്ഞു പോയി, പിറ്റേ വർഷം കഴിഞ്ഞു പോയി, എന്നിട്ടും അത് അങ്ങനെ തന്നെ അടുക്കി വെച്ചേക്കുക പീസ് പീസായിട്ട്. അപ്പോൾ എടുത്ത് പൊട്ടിക്കാനൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ മോനും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നു. അങ്ങനെ ഞാനും മോനും കൂടി അതിൻ്റെ അടിയിടാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വിളിച്ച, കല്ലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം വന്ന് പിന്നെ അവൻ വന്ന് എല്ലാത്തിനും ഹെൽപ്പൊക്കെ ചെയ്ത് തന്നു കേട്ടോ. പിന്നെ എല്ലാം അടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ അടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇനി ഇങ്ങനെ അടുക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഉണ്ടാകുന്ന വിറകുകളൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചാൽ മതിയല്ലോ അല്ലേ. അപ്പം അതിൽ നല്ലതും മാത്രം തിരഞ്ഞെടുത്തിട്ടാട്ടോ നമ്മൾ ഈ വിറകിൻ്റെ മുകളിലേക്ക് എടുക്കുന്നത്. ബാക്കി ഈ ചിലതൊക്കെ മഹാഗണി അല്ലാത്ത വിറകുകളില്ലേ, വട്ടയുടെയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഈ കൂത്തലിച്ച് പോയി കേട്ടോ. ഞാൻ പറയുന്ന വാക്കുകൾ ചിലപ്പം നിങ്ങൾക്ക് വിപരീത അർത്ഥം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. എനിക്ക് ശരിക്കുള്ള വാക്കുകളൊന്നും അറിയില്ല. അപ്പം എനിക്ക് എന്തോ ഒരു കേട്ട് കേൾവിയൊക്കെ പോലെയുള്ള വാക്കുകളാട്ടോ ഞാൻ പറയുന്നത്. പിന്നെ നേരെ ഇരുട്ടിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അന്നേരം പോയി മേല് കഴുകി വിളക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് മേലൊക്കെ കഴുകി റെഡിയായി വിളക്കും അവിടെ വെക്കാൻ നേരമാണ് ഓർത്ത് ഇത് മൂടി വെച്ചില്ല, മഴ പെയ്താൽ നനയുമല്ലോ എന്ന്. അപ്പം കുറച്ചെണ്ണം പുറത്ത് കിടപ്പുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് എടുത്ത് വെച്ച് ഈ മൂടി ഒന്ന് മൂടിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നേരം നല്ല വൈകുന്നേരം ആയിട്ടോ. അപ്പോൾ പീറ്റുമോനെ അഴിച്ചു വിട്ടു, ഇനിയും പീറ്റുവിനെയും കയറ്റണം. അങ്ങനെ ഇച്ചിരി നേരെ ലേറ്റാകാനായി, എനിക്ക് വേഗം വിളക്ക് വയ്ക്കണം കേട്ടോ. അങ്ങനെ ഇതാ അവിടെ കിടന്ന ആ ഇത് നമുക്ക് കുറച്ച് നാളെ കത്തിക്കാനുള്ളതും ഒക്കെ എടുത്ത് വയ്ക്കാം. പിന്നെ ചകിരിയൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കാം, നനഞ്ഞു കഴിഞ്ഞാൽ പറ്റിയല്ലോ. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ പീറ്റുമോനും എന്നെ സഹായിക്കാനുണ്ട്. അപ്പോൾ കേട്ടോ അവിടെ ഒരു രണ്ട് പൊങ്ങ് ഞാൻ കഴിഞ്ഞ വർഷം കൊണ്ടുപോയിട്ട് നല്ല തേങ്ങയുടെ ആയിരുന്നു കേട്ടോ. വേണമെങ്കിൽ നടായിരുന്നു, അത്രയും മൂത്ത തേങ്ങ നമ്മളിട്ട തേങ്ങയുടെ കൊണ്ടുവന്നത് ആ ചകിരിയുടെ അടിയിലേക്ക് ആയിപ്പോയതാട്ടോ. അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല, സോറി ചകിരിയുടെ അല്ല വിറകിൻ്റെ അടിയിൽ. അത് അങ്ങനെ ഒരു വർഷം കടന്ന് അത് പൊങ്ങായിട്ടോ. പക്ഷേ ഈ തേങ്ങ നട്ടു വെച്ചാൽ നല്ല മൂത്ത തേങ്ങയുടെ ആയിരുന്നു കേട്ടോ. എന്തായാലും വേണ്ടില്ല. പൊങ്ങ് പീറ്റുവിനോട് ചോദിച്ചപ്പോൾ പീറ്റു പറഞ്ഞു പീറ്റുവിന് വേണ്ട. ആ സന്തോഷത്തിൽ പീറ്റു അവിടെ പോയി കിടന്ന് ഉരുളുന്ന കണ്ടില്ലേ. പീറ്റുവിന് പൊങ്ങ്, ഞാൻ പൊങ്ങ് തരുന്ന സന്തോഷം പീറ്റുവിനാട്ടോ. പീറ്റുവിന് പൊങ്ങൊട്ട് വേണ്ടതാനും. അവൻ അവിടെ കിടന്നുകൊണ്ട് ഉരുളലും തുടങ്ങി കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ അടുത്തതും പൊളിച്ചു. അടുത്തത് പൊളിച്ച് മോക്കെടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മോള് കഴിക്കുമെന്നറിയില്ല, എന്തായാലും ഇത് വെറുതെ കളയണ്ടേ. അപ്പം നേരെ ഇരുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് എന്താണ് നാമമൊക്കെ ജപിക്കാനും ഉണ്ട് കേട്ടോ. കുളിച്ച് വൈകുന്നേരത്തെ മേല് കഴുകലും വിറക് പണിയും കഴിഞ്ഞേട്ടോ ഈ രണ്ടാമത് ഈ സാഹസത്തിന് നിന്നത്. അപ്പം ഇനി എന്തായാലും ഇതുകൂടി പൊളിച്ച് ഈ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി അടിച്ചു വാരലൊക്കെ നാളെ രാവിലെ ഏറ്റിട്ട് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ എല്ലാ പണികളും അവിടെ കഴിഞ്ഞല്ലോ, ഇനിയൊന്ന് അടിച്ചു വാരിയിട്ടാൽ മതി. ഇന്ന് എന്തായാലും എനിക്ക് നേരമില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ഇട്ടിട്ട് പോവുക കേട്ടോ ചെയ്തത്. ഞാനീ വോയിസ് ഓവർ കൊടുക്കുന്നത് എനിക്ക് നല്ല സമയം രാത്രി 12 മണിയാവാനായിട്ടോ. എനിക്ക് നല്ലോണം ഉറക്കവും വരുന്നുണ്ട്. പിന്നെ പകൽ മുഴുവനും ഓരോ ജോലികളൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ടൊക്കെ നല്ലോണം ഉറക്കവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ തേങ്ങയും പൊങ്ങും ഒക്കെ പൊളിച്ച് പീറ്റ് കണ്ടില്ലേ നിന്ന് ഞാൻ എന്ത് ജോലി ചെയ്ത് കഴിഞ്ഞാലും അവൻ അവിടെ ഭയങ്കര കുതൂഹലം കേട്ടോ. അവൻ കിടന്ന് ഉരുളലും പെരളലും ഒക്കെയാണ്. അപ്പോൾ അവന് ഇതൊക്കെ കണ്ട് ഇവിടെ നിന്ന് എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൂട്ടി കയറാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്താൽ കൂട്ടി കയറുന്നില്ല. പിന്നെ കോഴികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, അവരെയും കൂടി ഒന്ന് കയറ്റണം. അങ്ങനെ ഈ തേങ്ങയും ഈ തേങ്ങ തന്നെ പൊട്ടിച്ച് നോക്കി, അപ്പോൾ അതിലും നല്ല പൊങ്ങുണ്ട് കേട്ടോ. പക്ഷേ അതെനിക്ക് പൊങ്ങ് പകുതിയായിട്ട് തേങ്ങ അങ്ങനെയായിപ്പോയി കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുത്തിയെടുത്താൽ മതി. കണ്ടില്ലേ പൊങ്ങ്.
അപ്പോൾ അതിന് ഞാൻ മധുരം ഉണ്ടോ എന്ന് നോക്കിയതാട്ടോ. അപ്പോൾ അതിനും നല്ല മധുരമുണ്ട്. അതുകൊണ്ട് നമുക്ക് കൊണ്ടുപോയി വെക്കാം. മോള് കഴിക്കുമോ, പൊങ്ങ് കഴിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും കൊടുത്തു നോക്കാം. കുട്ടികൾക്ക് പൊങ്ങ് ഒരനുഭവം കൂടി ആയിരിക്കുമല്ലോ അല്ലേ. പിന്നെ തൂമ്പയും കൊണ്ട് വിറക് പൊട്ടിക്കുന്ന ഒരേ ഒരു വ്യക്തി ഞാനായിരിക്കും കേട്ടോ. ഞാൻ വിചാരിച്ചു ഇത് പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് അടുപ്പിൽ വെക്കാമല്ലോ, നല്ല. പിന്നെ തൂമ്പ കൊണ്ട് പൊട്ടിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കത്തിയും കൊണ്ട് പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ ഇത് നാളെ രാവിലെ നമുക്ക് തീ കത്തിക്കാനും കൂടിയുള്ളതാണ്. അങ്ങനെ ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് കയറി. പിന്നെ ഇന്ന് രാവിലത്തെ വീഡിയോ കേട്ടോ. ഇന്ന് രാവിലെ മുട്ടക്കറിയാണ് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മുട്ട ഞാൻ ഇത്തിരി നേരത്തെ എഴുന്നേറ്റ് വരുന്നു കേട്ടോ. മുട്ടയൊക്കെ തിളപ്പിച്ചിക്കണ്ടേന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇതാ തക്കാളി ഒക്കെ ഒന്ന് തൊലി പൊളിച്ചു. മുട്ടയ്ക്കുള്ള കറിക്കുള്ള എല്ലാ പുറപ്പാടിലും ആട്ടോ ഞാൻ. അങ്ങനെ തക്കാളി, കുറച്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പില എല്ലാം, സവോള, ചെറിയുള്ളി എല്ലാം എടുക്കുന്നുണ്ട്. കുറച്ചേറെ എടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഉപ്പുമാവിനും കൂടി എടുക്കണം കേട്ടോ, മുഴുവൻ മുട്ടക്കറിക്കല്ല. പിന്നെ നമ്മളിത് തന്നെ വീണ്ടും ഒരുക്കണ്ടേ. അപ്പോൾ ഞാൻ ഒന്നിച്ച് ഒറ്റ നടപടിയായിട്ട് കാര്യങ്ങൾ ചെയ്താ കേട്ടോ. അതിൽ ഇതിനുള്ളത് കൊണ്ട് പിന്നെ ഉപ്പുമാവിനുള്ളത് കൊണ്ട് അപ്പോൾ കറിവേപ്പില എടുത്തു. പിന്നെ കാന്താരി മുളക് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഇന്നലെ എനിക്കറിയാമായിരുന്നു ഇന്ന് രാവിലെ നല്ല പണിയുണ്ടാവുമെന്ന് കേട്ടോ. അതുകൊണ്ട് ഞാൻ പയറെന്ത് ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഇത് ഇഞ്ചി ഞാൻ 2 കഷ്ണം എടുത്ത് ആ ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാട്ടോ തണുക്കാൻ വേണ്ടി. നമുക്ക് ഈ ചിയാ സീഡ് കുടിക്കാൻ വേണ്ടി ഇഞ്ചി നല്ലതാണല്ലോ, വയറിൻ്റെ സുഖമൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ഇങ്ങനെ ഒരു ഇഞ്ചി വെള്ളം കുടിച്ചാൽ നമ്മുടെ ആ ദിവസം മുഴുവൻ നമുക്ക് വയറിന് നല്ല സുഖമായിരിക്കും. അപ്പോൾ ഇളം ചൂടുണ്ട് കേട്ടോ വെള്ളത്തിന്. അതിലേക്ക് ഞാൻ ചിയാ സീഡും കൂടി ഇട്ട് കുറച്ച് നേരമായിരുന്നു ഇഞ്ചി ഇട്ട് വെച്ചിട്ട്. അപ്പോൾ ഇച്ചിരി ചൂടാറിയിട്ടുണ്ട്. അതിലേക്ക് അരമുറി നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിച്ചു. ഇനി ഈ ജ്യൂസാട്ടോ ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്നുണ്ട് ഞാൻ വെയിറ്റ് ലോസ് ചെയ്യാം. പക്ഷേ എൻ്റെ വെയിറ്റ് നല്ലോണം ലോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം ഞാൻ ഇടുന്ന ഡ്രസ്സുകൾ, ഈ ഡ്രസ്സൊക്കെ എനിക്ക് നല്ലോണം ലൂസാകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ സിയാ സീഡ് ഇട്ട വെള്ളം കുടിക്കും. പിന്നെ ഞാൻ അത്യാവശ്യം ജോഗിങ്ങും എന്നാണ് വെയിറ്റ് ലോസ് ചലഞ്ചൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ വാമപ്പ് ചെയ്യുന്നുണ്ട്. മൊബൈലിൽ കേട്ടോ, മൊബൈലിൽ വാമപ്പ് എടുത്തിട്ടാണ് അത് നോക്കി കേട്ടോ ചെയ്യാറ്. അപ്പം ഞാൻ നല്ലോണം വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ മധുരം ചേർക്കുന്നില്ല, വെറുതെ അങ്ങ് കുടിക്കും കേട്ടോ വെറും വയറ്റിൽ. ഇതിപ്പം ഞാൻ ഒരു മാസത്തോളമായി ഫോളോ ചെയ്യുന്നു കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, വെയിറ്റ് നല്ലോണം കുറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വർക്കൗട്ട് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജോലികൾ എത്ര ചെയ്തിട്ടും കാര്യമില്ല കേട്ടോ. നമ്മൾ വർക്കൗട്ടിന് വർക്കൗട്ട് തന്നെ ചെയ്താൽ മാത്രമേ നമുക്ക് വെയിറ്റ് ഡിഡക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഒരു കറിക്കുള്ളതെല്ലാം വട്ടത്തിൽ തട്ടിക്കൂട്ടി കറികൾക്കുള്ളത് ഒരുക്കി വെക്കുക കേട്ടോ ആദ്യം ചെയ്യുന്നത്. എന്നാൽ പിന്നെ നമ്മുടെ എല്ലാം റെഡി ആയിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ എന്താണ് ഓരോന്നോരോന്ന് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം എല്ലാം റെഡിയായോ എന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഈ പയറും കൂടി ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പയറുപ്പേരി ആദ്യം വെക്കാം കേട്ടോ. അടുപ്പ് ഒഴിവാകുന്നതിനനുസരിച്ച് വെക്കണം. ഇന്ന് മോൻ പറഞ്ഞിട്ടുണ്ട് ഇച്ചിരി നേരത്തെ പോകണമെന്ന് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് പയറുപ്പേരിയും വെച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുട്ടക്കറിയല്ലേ ഉള്ളൂ, ചപ്പാത്തി പരത്തണ്ട കേട്ടോ. ഇന്ന് ഉപ്പുമാവായതുകൊണ്ട് അത്രയും സമയം ലാഭമുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ കാന്താരിയൊക്കെ അരിഞ്ഞിട്ടു. അങ്ങനെ തക്കാളി ഞാൻ തോല് ചെത്തു കേട്ടോ. ദിവസവും ഞാനിങ്ങനെ എത്ര സമയമില്ലെങ്കിലും തക്കാളിയുടെ തോലൊക്കെ ചെത്തിയിട്ടാട്ടോ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ മുട്ടയും പുഴുങ്ങിയെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് പോയി ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യേണ്ടത് ഈ അരി കഴുകിയിടലാട്ടോ. അരി കഴുകി ഈ ഒരു 1.5 ഗ്ലാസ് അരിയാട്ടോ എടുത്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചോറൊക്കെ പിന്നെ പീറ്റൂനും കോഴിയൊക്കെ ഉള്ളത് കുറച്ച് ചോറ് വേറെ വെക്കുകയോ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. ഈ റേഷനരിയിട്ട് ഇത് നമുക്കുള്ള ചോറാണേ. അങ്ങനെ ഇതാ റവ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. റോസ്റ്റഡ് റവയല്ലായിരുന്നു ഞാൻ ഇപ്രാവശ്യം റവ വറുക്കാൻ എന്താണ് പച്ച റവയാട്ടോ മേടിച്ചത്. അങ്ങനെ അത് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു സംഭവം ഉണ്ടായി, മൊബൈൽ നോക്കാൻ പോയതാട്ടോ. എൻ്റെ റവ അടി പിടിച്ചു പോയി. അതൊരു അപ്പോഴത്തേക്ക് ഞാൻ വേഗം ഒരു പാത്രത്തിൽ കുടഞ്ഞു, അടിയിലല്ലേ പിടിച്ചത്, അടി ഇളക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും കുഴപ്പമൊന്നും സംഭവിച്ചില്ല, അതിനകത്തേക്ക് അധികം ആയിട്ടില്ല കേട്ടോ. ക്യാരറ്റിലായിരുന്നു, അതുകൊണ്ട് വെള്ള ഉപ്പുമാവാട്ടോ ഇന്നുണ്ടാക്കിയ. കറിവേപ്പിലയൊക്കെ ഇത്തിരി ഏറെയിട്ട് അങ്ങനെ ഇതാ ഒരു തേങ്ങ എടുത്ത് പൊളിച്ച് നമുക്ക് പാല് പിഴിയാം മുട്ടക്കറിയിലേക്കെന്ന് വിചാരിച്ചാട്ടോ തേങ്ങ പൊളിക്കുന്നത്. അപ്പം ഇതിത്തിരി പിഞ്ച് പോലത്തെ തേങ്ങയായിരുന്നു കേട്ടോ. അപ്പം അത് ഒന്ന് പിഴിഞ്ഞ് തേങ്ങ. അപ്പം ഇതിൻ്റെ വെള്ളം ഞാൻ കുടിച്ച് നോക്കിയിട്ട് രാവിലെ തന്നെ ഈ കുറച്ച് ചിയാ സീഡിട്ട് വെള്ളം കുടിച്ചാണെങ്കിലും വെള്ളം എന്തോരം ഉണ്ടെങ്കിലും കുടിക്കും കേട്ടോ. തേങ്ങ വെള്ളം അതിനൊരു ഭയങ്കര ഒരു തണുപ്പും ഒരു തരിപ്പും ഒക്കെയുള്ള വെള്ളമായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തേങ്ങ ഇത്തിരി പിഞ്ചല്ലേ. അപ്പോൾ പിന്നെ ഞാനിത് കുറച്ചേറെ ചിരണ്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുറി നല്ല പൊങ്ങിൻ്റെ തേങ്ങയില്ലേ, ആ തേങ്ങയ്ക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. അത് മൂത്ത തേങ്ങയായതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പകുതി മുക്കാലും ചിരണ്ടിയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് ഒരു തേങ്ങ മുക്കാൽ ഭാഗത്തോളം ചിരണ്ടി കേട്ടോ. പിന്നെ അതും എടുത്തുകൊണ്ട് വന്ന് കുറച്ച് ചിരണ്ടീൻ്റെ കൂടെ ചേർത്തു കേട്ടോ. പാല് പിഴിയാനല്ലേ. അപ്പോൾ അത് ഞാൻ മറന്നു പോയായിരുന്നു. അത് ഇതൊരു അരമുറി എടുത്താൽ മതിയായിരുന്നു, പക്ഷേ അതും നല്ലോണം എടുത്തു. അങ്ങനെ നമ്മുടെ വെള്ളവും തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാവേ. അങ്ങനെ ഇടയ്ക്ക് നിർത്തിപ്പോയ, ഞാൻ ഒന്ന് നിർത്തിപ്പോയതാട്ടോ. വീഡിയോസിനൊക്കെ ഈ ഒരു സൈസിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. ഇനി അതൊന്ന് റെഡിയാക്കണം. അന്നേരം ഞാൻ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് അപ്പോഴത്തേക്കും ഞാൻ അവിടെ നിർത്തിയിട്ട് അത് റെഡിയാക്കാൻ പോകുന്ന കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ വെള്ള ഉപ്പുമാവാണ്, ക്യാരറ്റ് ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. ഇന്ന് ക്യാരറ്റ് ഇട്ടാൽ ഒരു മഞ്ഞ കളറ് തോന്നിക്കൂലേ. പിന്നെ ഞാൻ കറിവേപ്പിലയും ചെറിയുള്ളിയാട്ടോ ഇതിൻ്റെ കൂടിയിട്ട് കാന്താരി മുളകും ആണ് ഇട്ടേക്കുന്നത്. ഇഞ്ചി ഇട്ടു.
അതൊക്കെ കൂടിയിട്ട് ഒരു ഉപ്പുമാവ് റെഡിയാക്കി വെച്ചിട്ടോ. ഇതിന് മുട്ടക്കറി കൂട്ടാട്ടോ. അപ്പം മോനെ പിന്നെ ഈ ഉപ്പുമാവിന് മുട്ടക്കറിയാണേലും മീൻകറിയൊക്കെ ആണേലും അവർ കൂട്ടിക്കോളൂ കേട്ടോ. അങ്ങനെ മുട്ടക്കറിയാണ് ഉപ്പുമാവിന്. പയറുപ്പേരി നമുക്ക് ലഞ്ച് ബോക്സ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ പയർ പിന്നെ നമ്മുടെ പയറിൽ നിന്ന് പറിച്ചതാണ്. നല്ലോണം പയർ മൂത്ത പയറായതുകൊണ്ട് നല്ലോണം ഞാൻ ഈ പുള്ളിപ്പയറില്ലേ അതിന് മണികൾ വേഗം മൂക്കും. നമുക്ക് ആ മണികൾ അടർത്തി തന്നെ ഉപ്പേരി വയ്ക്കാം കേട്ടോ. ഇവിടെ പിന്നെ കുട്ടികൾക്ക് അതൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല, എന്നാലും ഞാനിങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ പാലൊക്കെ പിഴിഞ്ഞിതാ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം ക്വാണ്ടിറ്റിയിൽ പാലെടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ആ തേങ്ങയുണ്ടായിരുന്നു, നമ്മൾ പൊങ്ങെടുത്ത തേങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഏറെ തേങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പറയാൻ മറന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരും വിഷമിക്കാതെയും ആർക്കും വിഷമമൊന്നും ഇല്ലാതെയും വീഡിയോസ് യൂട്യൂബർമാരും ഒക്കെ നല്ല രീതിയിലാകട്ടെ എന്നും ഒക്കെ ഞാൻ ഈ സമയത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇതാ നമ്മുടെ പാലൊക്കെ ഇതാ പിഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയും മുട്ട ഇത് നമുക്ക് തോല് പൊട്ടിച്ച്, ഇതൊക്കെ നമ്മൾ ഈ ജോലിയുടെ ഇടയ്ക്ക് രാവിലെ നമുക്ക് ഉള്ളൊരു തിരക്കിൻ്റെ ഒരു പണികളിലെ ഇടയ്ക്ക് കൂടി പോണ ഒരു പണികളല്ലേ അല്ലേ. അപ്പം അതൊക്കെ ഒന്ന് പൊട്ടിച്ചല്ല കേട്ടോ, പൊളിച്ച്. അപ്പോൾ ഉറക്കച്ചടവ് വരുന്നുണ്ട്. എന്തായാലും പരസ്പര വിരുദ്ധമായിട്ടൊക്കെ ഞാൻ എന്തെങ്കിലും സംസാരിച്ച് പോകുമെന്നറിയില്ല. ഇത്തിരി നേരം വൈകിട്ടുണ്ട് കൂട്ടുകാരെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകലൊക്കെ പണിയും ജോലികളും ഒക്കെയല്ലേ, പിന്നെ രാത്രിയാകുമ്പോൾ നമ്മൾക്കൊന്ന് കിടക്കേണ്ട നേരത്തായിരിക്കും നമ്മളിങ്ങനെ വോയിസൊക്കെ കൊടുക്കുക അല്ലേ. അങ്ങനെ ഞാൻ ഉപ്പുമാവ് ഇതാ രണ്ട് ചീനച്ചട്ടിയുള്ള ഒരു ചീനച്ചട്ടി പയർ വെച്ചുകൊണ്ട് മറ്റേ ചീനച്ചട്ടിയിലേക്ക് ഞാൻ ഉപ്പുമാവ് ഒഴിവാക്കിയിട്ട് അതിലേക്ക് ഞാൻ ഉള്ളി വഴറ്റാമെന്ന് വിചാരിച്ചു, നമ്മുടെ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറഞ്ഞുകൊണ്ട് വന്നത്, നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൂട്ടുകാരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും യൂട്യൂബർമാരായിട്ട് വരുന്നുണ്ട്. യൂട്യൂബ് ചെയ്ത് യൂട്യൂബിൽ കൂടി എല്ലാവർക്കും നല്ല ഏണിങ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. നമുക്കൊക്കെ ആമ ഇഴയുന്ന പോലെ ഇഴഞ്ഞു പോകണത്, എന്നാലും ജനങ്ങൾ സപ്പോർട്ടീവ് ഉള്ളത് കൊണ്ട് മാത്രം കേട്ടോ. നമ്മൾ പറയും നമ്മൾക്കൊന്നും ആകുന്നില്ല, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഏത് നിലയ്ക്കെത്തി, നമ്മൾ എവിടെ നിന്നിരുന്നത്, നമ്മളിപ്പോൾ എവിടെ എത്തി എന്നൊക്കെ ഇതിൽ നമ്മൾ സന്തോഷിക്കുക കേട്ടോ ചെയ്യേണ്ടത്. നമുക്ക് ഇത്രത്തോളം ചെയ്യാൻ കഴിഞ്ഞില്ലേ, നമുക്ക് കഴിഞ്ഞത് മാത്രമല്ല എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടൊന്ന് മാത്രം ഒക്കെ നമ്മൾ വിചാരിക്കണം കേട്ടോ. അപ്പം എത്തിയ ഓരോരുത്തരും ഓരോരുത്തരുടെ പിന്നിട്ട വഴികൾ ഇച്ചിരി ദുർഘടം നിറഞ്ഞതാണെങ്കിലും നല്ലോണം ദുർഘടം നിറഞ്ഞ അവസ്ഥയിൽ കൂടി ഓരോ യൂട്യൂബർമാരും ഈ നിലയ്ക്ക് എത്തിയതും പിന്നെ ഇതിൻ്റെ പുറകിൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ യൂട്യൂബർമാരും വളർന്നു വന്നിട്ടുള്ളതും ഒക്കെ നമുക്കറിയാം. ഒരു വീഡിയോ തന്നെ നമ്മൾ എത്ര ബുദ്ധിമുട്ടിയാണ് ഓരോ വീഡിയോ എടുക്കുന്നതും അത് എഡിറ്റ് ചെയ്യുന്നതും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു യൂട്യൂബർ ആയ ഓരോ വ്യക്തികൾക്ക് മാത്രമേ അതിൻ്റെ അറിയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ മുട്ടക്കറിയൊക്കെ ഇവിടെ റെഡിയാകുന്നുണ്ട്. ഞാൻ ആദ്യം ചൂടുവെള്ളമായിട്ട് ഒരു ഫ്ലാസ്കിലെ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ നമുക്ക് തേങ്ങാപ്പാലൂടി പിഴിഞ്ഞൊഴിച്ച് ഇത്തിരിയേറെ ചാറ് വേണം കേട്ടോ. കുറച്ച് ഞാൻ ഇത് തന്നെ ലഞ്ച് ബോക്സിലെടുത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തലേ ദിവസത്തെ കറി, പരിപ്പ് കറി ഇരിപ്പുണ്ട്, മീൻകറി ഇരിപ്പുണ്ട്. അതൊന്നും ലഞ്ച് ബോക്സ് ഞാൻ എടുക്കില്ല. തലേ ദിവസത്തെ കറി മീൻകറിയാണെങ്കിൽ ചിലപ്പോൾ ചൂട് ആക്കിയെടുക്കും, അല്ലാതെ എടുക്കലില്ല കേട്ടോ. അങ്ങനെ ഇത് കുറച്ച് ഉലുവാപ്പൊടി, കുരുമുളക് പൊടി ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് കുരുമുളക് ഇട്ടിട്ടില്ല. അല്ലെങ്കിൽ ലേശം കുരുമുളക് പൊടിയും കൂടി ഈ അവസരത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ മുട്ടയൊക്കെ പെറുക്കിയിട്ടു. നമ്മുടെ മുട്ടക്കറിയൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി എനിക്കറിയില്ല വോയിസ് ഓവർ കൊടുക്കുന്ന എത്രത്തോളം ശരിയാവുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും വിഡിത്തമൊക്കെയാണോ വിളിച്ച് പറയുന്നതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനിനി ഈ വീഡിയോ ഇത് ഞാൻ വീണ്ടും കേൾക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടണോ വേണ്ടിയോ നിങ്ങൾ ഇതിൻ്റെ കമൻറ്റ് പറഞ്ഞു തരും കേട്ടോ. ഞാൻ പരസ്പര വിരുദ്ധമായിട്ട് എന്തെങ്കിലും സംസാരിച്ചോ എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മുട്ടക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുറ്റം തൂക്കണം. ഇതാണ് അടുത്ത പണി കേട്ടോ. മുറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നേരം വെളുക്ക അല്ലെ ഞാൻ രാവിലെ തൂക്കുന്ന ഈ കിച്ചണിൽ കിടന്നുകൊണ്ട് ഈ മൽപ്പിടുത്തം കാരണം നേരെ ഇത്തിരി പുലർന്നു. എന്നാലും ആശ്വാസമുണ്ട് മുറ്റം തൂക്കുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ പണികൾ ഒട്ടുമിക്കാലും കഴിഞ്ഞു. പിന്നെ എന്നോട് ആരോ തല തുണി ചുറ്റാൻ പറഞ്ഞു കേട്ടോ. മുറ്റം അടിക്കുമ്പോൾ അതിപ്രകാരം ഞാനൊരു തലയിൽ ഞാൻ ഇന്നലെ തല ഷാമ്പു ചെയ്തു കേട്ടോ. അപ്പോൾ എന്ന് ഷാമ്പു ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇനി ഇന്ന് ഷാമ്പു ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കൂട്ടുകാരെ അഭ്യർത്ഥന മാനിച്ച് ഞാൻ തലയിലൊരു തുണിയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നോടൊരു സബ്സ്ക്രൈബർ പറഞ്ഞു, തല തുണി കെട്ടി ചേച്ചി, മുറ്റം അടിക്കുമ്പോൾ പൊടി പാറിയലാന്ന് കേട്ടോ. തുണി കെട്ടാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷെ തിരക്കിൻ്റെ ഇടയ്ക്ക് കെട്ടാനുള്ള ചിലപ്പോൾ തുണി തപ്പാൻ പോകാനുള്ള ആ സമയവും കൂടി ഒക്കെ ഓർത്താട്ടോ. അല്ലാതെ ഇങ്ങനെ കെട്ടാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല കേട്ടോ. എങ്ങനെയാണോ നിൽക്കുന്നത് ഓടുന്ന ഓട്ടത്തിൽ പോയി ചൂലെടുത്തോട്ടോ ഒറ്റ അടിച്ചു വരല്ല കേട്ടോ. അങ്ങനെ ഇതാ ഈ കൂട്ടി വാരിയത് തലേ ദിവസത്തെയൊക്കെ കത്തിച്ചതൊക്കെ ആയിട്ടുള്ള സാധനങ്ങൾ കുറച്ച് അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് മിറ്റം ഒന്ന് ക്ലീനാക്കി എടുക്കണം കേട്ടോ. എനിക്ക് മിറ്റം ഇങ്ങനെ കുണ്ടും കുഴിയും പിടിച്ച് ഇരിക്കുന്ന ഇഷ്ടമില്ല. പക്ഷെ നോക്കിയപ്പോൾ എന്തൊക്കെയോ കല്ലും മുട്ടിയും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഒക്കെ ഒരു വിധത്തിൽ എങ്ങനെയാണ് വാരിയെടുത്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. അതൊക്കെ എന്നിട്ട് പയറിൻ്റെ ചോട്ടിലും കപ്പയുടെ ചോട്ടിലും ഓരോന്നിൻ്റെയൊക്കെ ചോട്ടിൽ നിറച്ചും വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. വളമായി, നല്ല വളമല്ലേ കത്തിച്ചതും പിന്നെ നമ്മുടെ ചമ്പലമൊക്കെ കൂടിയാണല്ലോ. ഞാൻ കുറച്ച് ചമ്പൽ വാരി ഒരു ചാക്കിൽ നിറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മില്യൺ കിട്ടണ്ടേ, നമ്മൾ ചാക്കിൽ നട്ട ചേനയ്ക്കാട്ടാ മില്യൺ അടിച്ച്. അപ്പം മില്യൺ കിട്ടാൻ വേണ്ടിയിട്ട് ചാക്കിലും കുറച്ച് മണ്ണ് വാരിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ ചാക്കിൽ ചേന നിറച്ചു, അല്ല ചേനയ്ക്കുള്ള മണ്ണ് നിറച്ചു. ഇനിയുണ്ട് ഒരു ചാക്ക് കൂടി കേട്ടോ. അങ്ങനെ ഞാൻ വന്ന് ലഞ്ച് ബോക്സൊക്കെ പ്രിപ്പയർ ചെയ്തു. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തതാണ്. വിറകിൻ്റെ പണിയുള്ളതുകൊണ്ട് വീഡിയോ ഇച്ചിരി ലെങ്ത് ആയോ എന്നറിയില്ല, എങ്കിലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പം കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks for watching. Thank you so much. Lot of love from take care children എല്ലാവരും കേട്ടോ.